നമസ്കാരം. MGM Holy Angel Modern Public School, Vettippuram, Pathanamthitta MGM ഏറ്റെടുത്ത ദിനമായിരുന്നു ഇന്ന്. ദീർഘ വർഷങ്ങളായി ഹോളി ഏഞ്ചൽ സ്കൂൾ എന്ന പേരിൽ പത്തനംതിട്ട വെട്ടിപ്പുറയിൽ നൂറുകണക്കിന് കുട്ടികളുടെ ഭാവിക്ക് രൂപം നൽകിയ ആ ഗ്രൂപ്പ് കേരളത്തിൽ ഉടനീളം നിർണായകമായ സ്വാധീനം ചെലുത്തിയ MGM group ഏറ്റെടുത്തു. പാണക്കാട് ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്ത ഇന്ന് ആ ചടങ്ങിൽ ഓർത്തഡോക്സ് സഭയുടെ ഡോക്ടർ എബ്രഹാം മാർ സെറാഫീം മെത്രാപ്പോലിത്ത അനുഗ്രഹ പ്രഭാഷണം നടത്തി. ഡോക്ടർ ഗീവർഗീസ് യോഹന്നാനെ ദീർഘവർഷങ്ങൾക്ക് മുമ്പേ ദൈവാത്മാ നിയോഗത്താൽ സ്വർഗീയ ദർശനപ്രകാരം ആരംഭിച്ച സ്കൂളായിരുന്നു MGM public school. കേരളത്തിന്റെ അങ്ങോളം ഇങ്ങോളം പാരിതോഷികമോ സംഭാവനകളോ കൂടാതെ പാവപ്പെട്ട കുട്ടികളുടെ ഉന്നമനത്തിന് വേണ്ടി ആരംഭിച്ച ഈ അതിമനോഹരമായ സ്ഥാപനം കേരളത്തിന്റെ ഒരറ്റം മുതൽ ഇങ്ങേ അറ്റം വരെ പടർന്ന് പന്തലിപ്പാൻ സർവശക്തനായ ദൈവം സഹായിച്ചു. ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് കുട്ടികളാണ് ആ സ്കൂളിൽ നിന്ന് പഠിച്ചിറങ്ങി ലോകത്തിന്റെ നാനാ ഭാഗത്തേക്ക്.
ഈ ഉദ്ഘാടന ചടങ്ങിൽ ക്ഷണിക്കപ്പെട്ടു ഇവിടെ വന്നു. നിങ്ങളുടെ ഈ ക്ഷണം അങ്ങേയറ്റത്തെ ആദരവോടെ സ്വീകരിക്കുകയും അതിൽ എന്റെ അനൽപമായ സന്തോഷം ഇവിടെ പ്രകടിപ്പിക്കുകയും ചെയ്യുകയാണ്. സ്വാഗത പ്രാസംഗികനോട് സൂചിപ്പിച്ചതുപോലെ കഴിഞ്ഞ മാസം അദ്ദേഹവും അദ്ദേഹത്തിന്റെ സുഹൃത്തുക്കളും പാണക്കാട് ഞങ്ങളുടെ വസതിയിൽ വന്നുകൊണ്ട് ഈ ക്ഷണം നൽകുകയും അത് MGM എന്ന വളരെ പ്രശസ്തമായ സ്കൂളിന്റെ പരിപാടിയാണ് എന്ന് മനസ്സിലായപ്പോൾ ആ ക്ഷണം സ്വീകരിക്കാതിരിക്കാൻ ഒരു നിർവാഹവുമില്ല. ആ ക്ഷണം എത്രയും പെട്ടെന്നത് സാധ്യമാക്കേണ്ടതുണ്ട് എന്നുള്ളത് മനസ്സിലാക്കിയിട്ട് തന്നെയാണ് പത്തനംതിട്ടയിലെ മനോഹരമായ ഈ വേദിയിലേക്ക് ഞങ്ങളൊക്കെ വന്നിട്ടുള്ളത്. ഇവിടെ ഡോക്ടർ അബ്രഹാം അവർകളിവിടെ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഈ സ്ഥാപനത്തിൻ്റെ ഫൗണ്ടർ ആൻഡ് ചെയർമാൻ ഗീവർഗീസ് യോഹന്നാൻ അവരുടെ ഭാവനാസമ്പന്നമായ പ്രവർത്തനങ്ങളും അദ്ദേഹത്തിൻ്റെ ദീർഘവീക്ഷണത്തോടെയുള്ള കാഴ്ചപ്പാടുകളും അത് വിദ്യാഭ്യാസ സ്ഥാപനത്തെ ഉയരങ്ങളിലേക്ക് എത്തിക്കും എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. പുതിയൊരു മാനേജ്മെൻറ്റിൻ്റെ കീഴിൽ പുതിയ രൂപഭാവങ്ങളോടെ, അതിലുപരിയായി പുതിയ പ്രതീക്ഷകളും പ്രത്യാശകളും വിദ്യാർത്ഥി സമൂഹത്തിനും രക്ഷിതാക്കൾക്കും അതുപോലെ തന്നെ പത്തനംതിട്ടയിലെ പൊതുസമൂഹത്തിനും നൽകിക്കൊണ്ടാണ് ഇപ്പോൾ ഈ പുതിയ കാൽവെപ്പ് അവരിവിടെ നടത്തുന്നത്. വിദ്യാഭ്യാസം എന്നുള്ളത് രാഷ്ട്രത്തിൻ്റെ ഏറ്റവും വലിയ സമ്പത്താണ്. മഹാനായ മുൻ രാഷ്ട്രപതി ഡോക്ടർ APJ Abdul Kalam അദ്ദേഹം പലപ്പോഴും പറയാറുണ്ട്, ഒരു രാജ്യത്തിൻ്റെ ഏറ്റവും വലിയ സമ്പത്ത് എന്നുള്ളത് അഭ്യസ്ത വിദ്യരായ പൗരന്മാരാണ് എന്നാണ് അദ്ദേഹം പറയാറുള്ളത്. മറ്റ് വ്യാവസായികമായും സാമ്പത്തികമായും വാണിജ്യപരമായും കാർഷികപരമായും ഒക്കെയുള്ള മേന്മകളും ആസ്തികളും, എന്നാൽ അവയേക്കാളേറെ ഒരു രാഷ്ട്രത്തിന് ഏറ്റവും പ്രധാനമായിട്ടുള്ളത് അഭ്യസ്തവിദ്യരായിട്ടുള്ള തലമുറയാണ്.
എനിക്ക് വന്നു ചേരുന്നതാണ്. വന്നു ചേരുക എന്ന് പറയുമ്പോൾ ഞാൻ വിശ്വസിക്കുന്നത് ദൈവം എന്നെ ഏൽപ്പിക്കുന്നതാണെന്നാണ് എൻ്റെ വിശ്വാസം. അങ്ങനെയെങ്കിൽ ഈ സ്കൂള് ടേക്ക് ഓവർ ചെയ്യാനായിട്ട് ഞാൻ മനസ്സിലാക്കുന്നതാണ്, എത്രയോ വർഷങ്ങളായിട്ട് പലരും ഈ സ്കൂൾ ടേക്ക് ഓവർ ചെയ്യാനായിട്ട് ശ്രമിച്ചു എന്നെനിക്കറിയാം. പക്ഷേ അവസാനം എന്നെ കൊണ്ട് ഏൽപ്പിച്ചത്. അതിൻ്റെ കാരണം എന്താണെന്ന് എനിക്കറിയത്തില്ല. ഏതായാലും അവർ പ്രതീക്ഷിച്ചതിൽ കൂടുതലായിട്ടോ അവർ പ്രതീക്ഷിച്ചതിൻ്റെ പകുതി പോലും അവസാനം എനിക്ക് ചിലവിടേണ്ടി വന്നിട്ടില്ല എന്നുള്ള പരമസത്യം ഞാൻ പറയാം. അതെന്താണെന്നറിയാമോ? എനിക്ക് പറഞ്ഞിട്ടുള്ളതെങ്കിൽ അത് നമ്മുടെ കയ്യിൽ തന്നെ വരും. എല്ലാം നിമിത്തമാണ്. എല്ലാം ഞാൻ വിശ്വസിക്കുന്ന ദൈവത്തിന്റെ പദ്ധതിയാണ്. അപ്പോ ഇതൊന്നും ഞാൻ ഇപ്പൊ എന്തിനാ ഞാൻ ഇതൊക്കെ പറയുന്നത് എന്ന് ചോദിച്ചാൽ, എന്നെ ഏൽപ്പിച്ചിരിക്കുന്ന ഒരു പ്രസ്ഥാനമെങ്കിൽ ഇതിനെ ഈ സമൂഹത്തില് കുറെ നല്ല കുട്ടികളെ സൃഷ്ടിക്കുവാൻ നമുക്ക് സാധിച്ചാൽ അത് മാത്രം മതിയെന്ന് എൻ്റെ മനസ്സെപ്പോഴും പറയുന്ന ഒരു കാര്യം. അതൊന്നും വേണ്ട, എനിക്ക് 10 കുട്ടികൾ നല്ലതായിട്ട് ഇവിടുന്ന് ഉണ്ടാവണം. ഈ സ്കൂള് നല്ല ഭംഗിയായിട്ട് നടന്നിരുന്ന ഒരു സ്കൂളാണ്. അത് എങ്ങനെയോ അതിൻ്റെ ആ ആദ്യമുണ്ടായിരുന്ന പേരുകളൊക്കെ കുറേ നഷ്ടപ്പെട്ടിട്ടാണ് ഇപ്പൊ കുട്ടികൾ വളരെ കുറവാണ്. 500 ചില്വാനം കുട്ടികളെ ഉള്ളൂ ഇവിടെ. അപ്പൊ ഈ ഒരു സമയത്ത് എന്നെ ഇത് ഏൽപ്പിക്കണമെന്നുണ്ടെങ്കിൽ ഞാൻ വെറുതെ പിന്നെ ഏറ്റുപിടിച്ചാൽ മാത്രം പോരാ, എന്തെങ്കിലും ചെയ്യണം. ആ ചെയ്യുന്നതിന്റെ ഭാഗമായിട്ട് മറ്റൊന്നുമല്ല നമ്മൾ ചെയ്യാൻ പോകുന്നത്, ഇവിടുന്ന് ഇറങ്ങിപ്പോകുന്ന കുട്ടികൾ നിങ്ങളുടെ കുടുംബത്തിന്, ഈ സമൂഹത്തിന്, മനുഷ്യന് നല്ലവരായ കുറെ കുട്ടികളെ നിങ്ങൾക്ക് തിരിച്ചു തരുവാൻ സാധിച്ചില്ല എങ്കിൽ ഇതുകൊണ്ട്, ഈ ടേക്ക് ഓവർ കൊണ്ട് അല്ലെങ്കിൽ ഇതിൻ്റെ പുറകെ നടന്നതുകൊണ്ട് യാതൊരു പ്രയോജനവും ഇല്ലെന്ന് വിശ്വസിക്കുന്ന ഒരു മനുഷ്യനായതുകൊണ്ട് ഞാൻ പറയുകയാണ്, സത്യമായിട്ടും അതിൻ്റെ വ്യത്യസ്തത ഫീൽ ചെയ്യും, അത് മനസ്സിലാക്കി കൊടുക്കും. ഞാൻ ഇന്നലെ ഒരു സ്കൂളിൻ്റെ പിന്നെ ആനിവേഴ്സറി നടന്നപ്പോൾ അന്ന് അവിടെ പിന്നെ പ്രസംഗിച്ച ഒരു IPS-കാരൻ പറഞ്ഞ ഒരു വാചകമുണ്ട്. ബൈബിളിൽ ഒരു ഉപമ പറയുന്നതുണ്ട്. യേശുദമ്പുരാൻ പറയുന്നത് ശിഷ്യന്മാരോട് പറയുക, ഒരു മനുഷ്യൻ വിത്ത് വിതയ്ക്കാൻ പുറപ്പെട്ടു. അതിൽ കുറച്ച് വിത്തുകൾ വഴിയരികിൽ വീണു, കുറച്ച് മുള്ളിനിടയിൽ വീണു, കുറച്ച് പാറപ്പുറത്ത് വീണു, കുറച്ച് നല്ല നിലത്ത് വീണു. അപ്പം ഒരേ കൊട്ടയിൽ നിന്നെടുത്ത വിത്തുകളാണ്. നല്ല മണ്ണിൽ വിതച്ച വീണ വിത്തുകൾ അത് 30ഉം 60ഉം 100ഉം മേനി വിളവ് കൊടുത്തു എന്നുള്ളതാണ് സത്യം. അപ്പൊ ഇത് കേട്ടപ്പോ എൻ്റെ മനസ്സിലൊരു ചിന്തയുണ്ടായി, എൻ്റെ പണി നല്ല നിലമുണ്ടാക്കി കൊടുക്കുക എന്നുള്ളതാണ്. ഇവിടെ വീഴുന്ന കുട്ടികൾ 30ഉം 60ഉം 100ഉം മേനി വിളവ് കൊടുക്കണം. അവരുടെ മാതാപിതാക്കൾക്ക് ആ വിളവ് കൊടുക്കണം, സമൂഹത്തിന് ആ വിളവ് കൊടുക്കണം, അവരുമായിട്ട് ഇടപെടുന്ന എല്ലാ മനുഷ്യനും ആ വിളവ് കൊടുക്കണം. ഇത് മാത്രമായി എൻ്റെ മനസ്സിൽ ഇന്നലെ രൂപം കൊണ്ട ഒരു പുതിയ ആശയമാണ് നല്ലൊരു നിലം ഒരുക്കുക എന്നുള്ളത്. അപ്പൊ ഈ നല്ലൊരു നിലം ഒരുക്കണമെന്നുണ്ടെങ്കിൽ അതിന് യോഗ്യരായിട്ടുള്ള ആളുകൾ ഉണ്ടാവണം നമ്മുടെ കൂടെ. അപ്പോ ആദ്യമായിട്ട് ഞാൻ ചെയ്യാൻ പോകുന്നത് എന്താണെന്നറിയാമോ? ചൊവ്വേ നിലം ഒരുക്കാൻ അറിയാൻ വയ്യാത്തവരെയൊക്കെ ഞാൻ മാറ്റി നിർത്തും.
അത് ടീച്ചറായാലും പ്രിൻസിപ്പലായാലും അതാര് തന്നെയായാലും ഞാൻ മാറ്റി. ഇതാണ് എൻ്റെ ഇമ്പ്രൂവ്മെൻറ്റിൻ്റെ സൈഡ് ഞാൻ പറയുക. എന്തുകൊണ്ടൊന്നും ഒന്നും പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. ഒരൊറ്റ മനുഷ്യനെ പോലും ഞാൻ വെറുതെ വിടാൻ ഉദ്ദേശിക്കുന്നില്ല. അവരെ ആവശ്യമുള്ള നിലവിൽ ഉള്ള ട്രെയിനിങ്ങുകൾ അല്ലെങ്കിൽ ഉപദേശങ്ങൾ അല്ലെങ്കിൽ അവർക്ക് കൊടുക്കേണ്ട മാർഗനിർദ്ദേശങ്ങൾ കൊടുത്ത് അവരെ നമ്മുടെ കൂടെ നിർത്തി ഏറ്റവും നല്ല നിലമൊരുക്കത്തക്ക രൂപത്തിൽ, നിലത്തിനെ കൊടുക്കത്തക്ക രൂപത്തിൽ അവിടെ ഈ കുട്ടികളെ വിതയ്ക്കാനും അവർ സമൂഹത്തിന് നല്ല ഫലം കൊടുക്കുവാനും ദൈവം തമ്പുരാൻ ഇടയാക്കട്ടെ. അതിനുള്ള ശ്രമമാണ് ഈ ഹോളി ഏഞ്ചൽ സീഡ് ഏറ്റെടുക്കുന്നതിലൂടെ എൻ്റെ മനസ്സിൽ ഞാൻ ആഗ്രഹിക്കുന്നതും ഞാൻ ചെയ്യാൻ ആഗ്രഹിക്കുന്നതും.
Almighty for giving us the opportunity to conduct this event today.